Hi friends, welcome back. ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ളൊരു കോംബോ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ കോംബോ റെസിപ്പി എന്താണെന്ന് നോക്കാം. നെയ്പ്പത്തൽ. നെയ്പ്പത്തൽ ഇവിടെ ഇപ്പം നമ്മളെ കല്യാണ വീടുകളിലൊക്കെ അല്ലേ സംഭവമായിട്ടുള്ളൊരു വിഭവമാണ്. കണ്ണൂർ തലശ്ശേരിക്കാരുടെ സ്പെഷ്യലായിട്ടാണ്. ഇതിന് നമ്മൾ അരിയൊന്നും കുതിർത്ത് വെക്കുന്നില്ല. ഇതിന് ഞാൻ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. പുട്ടുപൊടി വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ നെയ്പ്പത്തൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ നെയ്പ്പത്തൽ ഇവിടെ റെഡിയാണ്. അരി തലേ ദിവസം കുതിർത്ത് വെക്കുക ഒന്നും ചെയ്യുന്നില്ല. ഞാനിവിടെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ഗ്ലാസ് അജ്മി പുട്ടുപൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഞാൻ രണ്ട് ഗ്ലാസ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റും വേണ്ട. അപ്പോൾ ഇതാ ഞാനിവിടെ തിളച്ച വെള്ളം ഫ്ലാസ്കിൽ നിന്ന് എടുത്തിട്ട് ഈ അരിപ്പൊടിയിലേക്ക്, പുട്ടുപൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, ചെറിയുള്ളി, വലിയുള്ളി, പെരുംജീരകം എല്ലാം വേണം. അപ്പോൾ അതിനു മുമ്പേ ഞാനിതവിടെ അതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ കുതിർത്ത് വെച്ച അരിമാവ് പുട്ടുപൊടിയെ ഒന്ന് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യും. കുറച്ച് ഉപ്പ് കൂടെ ഇടണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ചെറു ചൂടോടെ തന്നെ കുഴച്ചെടുക്കുക. ഒന്നുകൂടെ വേണമെങ്കിൽ ഒന്ന് ലൂസാവണമെങ്കിൽ കുറച്ച് നേരിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് കൊടുക്കുക. ഞാനിത് അവിടെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി വലിയ ഉള്ളിയും ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളിയും പിന്നെ പെരുംജീരകം, ഉപ്പ് ചേർക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പെരുംജീരകം നല്ല ജീരകവും കൂടെ ചേർക്കുക കുറേശ്ശെ. രണ്ടിൻ്റെയും പൗഡേഴ്സാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഈ മിക്സിനെ ഞാൻ ഈ നമ്മളെ പുട്ടുപൊടിയിലെ മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ കുഴച്ചെടുക്കുക. അപ്പം നമ്മുടെ നെയ്പ്പത്തലിൻ്റെ മാവ് ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ നെയ്പ്പത്തൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അടിപൊളിയായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ഞാനൊരു ഒരു മിക്സ് പരിചയപ്പെടുത്തി തരാം. ഷാസിൻ്റെ മിക്സാണ്, പെപ്പർ ചിക്കൻ്റെ മിക്സായിട്ടുള്ളത്. ഷാസ്, അതായത് ഉള്ളി നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചിക്കൻ വാങ്ങി കഴുകി ഈ മിക്സ് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ നമ്മുടെ പെപ്പർ ചിക്കൻ റെഡിയാവും. അപ്പോൾ ഞാൻ എനിക്കിവിടെ ചിക്കൻ ഇല്ലാത്തത് കാരണം ഞാൻ ഒരു വട്ടം ഒരു കിലോൻ്റെ പാക്കറ്റാണ്, ഒരു കിലോ ചിക്കന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള പാക്കറ്റാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഇരുന്നൂറ്റി അമ്പത് ചിക്കനിൽ ഇതാക്കിയിട്ടുണ്ടായിരുന്നു മുമ്പ്. അതിൻ്റെ ബാക്കി വന്നിട്ടുള്ളത് ഞാനിവിടെ ഇതാ ഇങ്ങനെയാണ് ഈ പാക്കറ്റിലുണ്ടാവുക. ഉള്ളി എല്ലാം ഇതിൽ തന്നെ, ഓയിൽ പോലും വേണ്ട. അപ്പം ഇത് ഞാൻ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ എഗ്ഗ് വെച്ചിട്ടാണ് ചെയ്ത് നോക്കുന്നത്. ഇതിൻ്റെ പെപ്പർ ചിക്കൻ്റെ ഉണ്ട്, അതുപോലെ ഫിഷിൻ്റെതുണ്ട്, പിന്നെ അതുപോലെ അതുപോലെ ബട്ടർ ചിക്കൻ്റെ പാക്കറ്റും ഇവിടെ ഉണ്ട്. എല്ലാം സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ഇതിൻ്റെ എല്ലാ പാക്കറ്റുകളും അവൈലബിൾ ആണ്. ഞാനിവിടെ മൂന്ന് പാക്കറ്റാണ് വാങ്ങിയിട്ടുള്ളത്, പെപ്പർ ചിക്കൻ, ബട്ടർ ചിക്കൻ, ഫിഷിൻ്റെത്. ഇവിടെ കാൽഭാഗം ഞാൻ പെപ്പർ ചിക്കൻ്റെത് ചിക്കൻ വെച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം നാല് എഗ്ഗ് വെച്ചിട്ട് ഞാൻ ഇതിനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട നെയ്പ്പത്തലിന് വേണ്ട എഗ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ ഉരുളകളാക്കി വെക്കുകയാണ്. അപ്പോൾ അതാ ഇതിനെ ഇങ്ങനെ കുറുക്കിയെടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എഗ്ഗ് വെച്ചിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുരുമുളകിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ വന്നിട്ട്. അപ്പോൾ ഇതാ ഇവിടെ നമ്മളെ പത്തലിൻ്റെ ഇത് സെറ്റാക്കുന്നുണ്ട്. ഇനി ഇതിനെ ചൂടായ ഓയിലിലേക്ക് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈസിയാണ്. പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നെയ്പ്പത്തലും എഗ് കറിയും വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. നന്നായിട്ട് സോഫ്റ്റായിട്ട് പുറമേ നല്ല മൊരിഞ്ഞതും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള നെയ്പ്പത്തൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂടായ എണ്ണയിലേക്കാണ് നമ്മൾ ഈ നെയ്പ്പത്തലിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മുകളിൽ ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് ഒന്ന് ലോ ഫ്ലെയിമാക്കി മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് സെറ്റാക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ ഓരോന്നും ഞാൻ കാണിക്കാം. നന്നായിട്ട് പൊങ്ങി വരുന്നത് കാണാം. അപ്പോൾ ഇതാ നമ്മുടെ നെയ്പ്പത്തിലൊക്കെ ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്ന് സെറ്റായിട്ടുണ്ട്.
ഇനി ഇനി നെയ്പത്തൽ ഉണ്ടാക്കാൻ ആർക്കും അറിയില്ല എന്ന് പറയണ്ട, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയണ്ട. മടി കാരണം അരി പുതിർത്തണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് നെയ്പത്തൽ ഉണ്ടാക്കാതിരിക്കും വേണ്ട. അപ്പോൾ ഇതാ എല്ലാം ഇവിടെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.